എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. സോയ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത രുചികരമായിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഇതാ ഞാൻ സോയ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോയ നമ്മളിതാ ഇതുപോലെ എടുത്തിട്ട് ഒന്ന് കുതിർത്ത് വെക്കണം. ഒരു 5-10 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുക. അപ്പം ഞാൻ എന്താ നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഒരു 5-6 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞ് ഞാൻ എന്താ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല, ഇതുപോലെ തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ സോയ ഉലർത്താണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂട്ടോ. ഇതാ ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അത്രയും മതി കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേശം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ സോയയിലേക്ക് ആ ഒരു ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം. ഇനി നമ്മളിതാ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമ്മൾ മസാല തയ്യാറാക്കി എടുത്തിരിക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഇതിനകത്തേക്കൊക്കെ നന്നായിട്ട് ഈ പൊടികൾ പിടിച്ചോളും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നതിന് ശേഷം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിലോ ഏതായാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ 1-2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ആ കറിവേപ്പിലേക്ക് ഒന്നൊന്ന് മൂത്ത് വരും. ആ സമയത്ത് നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 9 വെളുത്തുള്ളിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ കുറവാണ് നേരത്തെ ഒഴിച്ചു കൊടുത്തത്, അതുകൊണ്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 15ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിരുന്നു ഉള്ളി, അതുകൊണ്ട് 15 എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി എത്ര ചേർത്ത് കൊടുത്താലും ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പം ഇതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ഞാനൊരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവാൻ നിൽക്കരുത് നമ്മുടെ ചെറിയുള്ളി ചേർത്തിട്ട് കേട്ടോ. അതിന് മുൻപ് തന്നെ നമ്മളിതാ വെല്ലുള്ളി, അതായത് സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയുള്ളി അങ്ങ് മൂത്ത് വല്ലാണ്ടായി പോകും. നമ്മൾ ഒരുമിച്ചാണല്ലോ ഇതെല്ലാം ഇടുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് കയ്യിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്തോളൂ. ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് കിട്ടും. ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സോയയിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, വേണമെച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സവാളയുടെയൊക്കെ കണ്ടില്ലേ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിതാ കുറച്ചൊന്ന് ആ സവാളയ്ക്കൊന്ന് നീക്കി വെച്ച് കൊടുത്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. 1.25 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂൺ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ പൊടി ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ വേണം കേട്ടോ ഇടാനായിട്ട്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇനി നമ്മളിതിനകത്തേക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പെരിഞ്ജീരകം നിങ്ങളുടെ കയ്യിൽ പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പെരിഞ്ജീരകമൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ സോയയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടിക്കഴിയുമ്പം ദാ ഇതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിനകത്തേക്ക് ഇനി മുളക് പൊടി ചേർക്കുന്നില്ല. കുരുമുളക് പൊടി ചേർത്തിട്ടാണ് നമ്മളിതാ ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. കുരുമുളക് പൊടിയിൽ നമ്മുടെ ഈ സോയ തയ്യാറാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിനകത്തേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഞാൻ അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ റെസിപ്പി തയ്യാറാക്കുമ്പം തക്കാളി അരച്ച് തന്നെ ചേർത്ത് കൊടുത്ത് തയ്യാറാക്കാനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നല്ല പുളിയുള്ള തക്കാളി എടുക്കുക. പുളി അധികമില്ലാത്ത തക്കാളി എടുത്താൽ നമ്മുടെ ഇതിനത്ര ടേസ്റ്റ് കിട്ടില്ല. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. തണുത്താറിയ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഈ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണേ എന്താ വെച്ചാൽ നമ്മുടെ ഈ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. നമ്മളുണ്ടല്ലോ മുട്ട റോസ്റ്റ് തയ്യാറാക്കുമ്പം ദാ ഇതുപോലത്തെ ഒരു ഗ്രേവി തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള എഗ് റോസ്റ്റ് കിട്ടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ എഗ് റോസ്റ്റ് അല്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ മസാലക്കൂട്ട് നല്ലതാണ്. ഇനി നമുക്കിതാ ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് 1-2 മിനിറ്റ് അത്രയും മതി കേട്ടോ. ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കി, നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ ദാ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഇനിതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സോയ ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ സോയയിലേക്ക് ഈ മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പുമൊക്കെ ചേർത്ത് തിരുമ്മി വെച്ചതുകൊണ്ട് മസാലക്കൂട്ട് റെഡിയാവുമ്പോഴേക്കും അതിലേക്ക് ഇതാ മുളക് പൊടി നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. മുളക് പൊടി അതിനകത്തേക്ക് ലേശം ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ, എങ്കിലാണ് സോയ കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതാ നമ്മുടെ സോയ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മഴക്കാലമൊക്കെ തുടങ്ങി. ഇനി നമുക്ക് എല്ലാവർക്കും കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിരിക്കും ഇഷ്ടമല്ലേ? എപ്പോഴും ഒന്നും നമുക്ക് ചിക്കൻ വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഇതാ സോയ കൊണ്ട് ഇതുപോലെയുള്ള റെസിപ്പിയൊക്കെ തയ്യാറാക്കി കഴിക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്ക് പ്രത്യേകിച്ചും. സോയൊന്നും ഒരുപാട് വിലയുള്ളതൊന്നുമല്ല, അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ആ ഒരു വിലയുള്ളൂ ഇതിന്. ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ്, നിങ്ങളുടെ കയ്യിലുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം, ചെറിയ തീയിലിട്ടിട്ടോ. കാരണം നമ്മൾ സോയ ഉലർത്താണെന്ന് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പാകം മതി, കുറച്ചൊരു ഗ്രേവിയൊക്കെ വേണമെച്ചാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഇറക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടി ഒന്ന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ഇടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന് മുന്നിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരത്തിൻ്റെ കൊത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയാവാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. കുറച്ചൊന്ന് വറുത്തെടുത്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക, കുറച്ചും കൂടി ടേസ്റ്റൊക്കെ കൂടും. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ഇത് ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പം, അപ്പം എന്തിൻ്റെ കൂടെയും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള റെസിപ്പിയാണ്. മുളക് പൊടിയൊന്നും നമ്മളധികം ചേർത്തിട്ടില്ല, കുരുമുളക് പൊടിയിലാണ് നമ്മളിതാ ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവില്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.